എല്ലാവർക്കും രാവിലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം രാവിലെ ഒരു മോർണിംഗ് വ്ളോഗ്, അതായത് രാവിലെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതെ, എണ്ണ അടുപ്പ് വെച്ച് നന്നായിട്ട് പഴുത്തിരിക്കുന്നു. ദേ പപ്പടം നുറുക്കി കരുകുരു കുരു കുരു എന്ന് നുറുക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഒന്ന് പൊരിച്ച് കോരണം. അത് നമുക്കൊരു കറിയിലേക്ക് കൂട്ടിച്ചേർക്കാനാണേ. ഇത് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ചേർത്ത് വെള്ളമൊഴിച്ച് കഴുകി അലമ്പി പിഴിഞ്ഞ് വെച്ചേക്കുന്ന സംഭവമാണേ. അതായത് ക്യാബേജ് വള്ളിപ്പയർ നുറുക്കി വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മീൻ ഒരു ശകലം എടുത്ത് വെട്ടി തേച്ച് കഴുകി വറക്കണം. തേങ്ങ അരപ്പുണ്ടാക്കി ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് തോരൻ കറിക്കുള്ളത് കേട്ടോ. അപ്പോൾ രാവിലെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നൊരു വൈകി രാവിലത്തേതും വൈകിട്ടത്തേതും കൂടെ കൂടിയിട്ടൊരു വലിയൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് രാവിലെ വീഡിയോ എടുക്കുന്ന കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെയാണ്. അപ്പോൾ ഓരോന്നോരോന്നായി നമ്മൾ ചെയ്യട്ടെ, അതിനിടയ്ക്ക് ഓരോ കൂട്ടങ്ങളും കാണിച്ചു തരുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ചതച്ച മുളക് ചേർത്ത് നമ്മുടെ ഇന്നത്തെ പയറുതോരൻ വെക്കുന്നത് കേട്ടോ. പച്ചമുളക് കാന്താരി ഒന്നും ഇട്ടില്ലേ, അപ്പോൾ അല്പം ചതച്ച മുളക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനൊരു പ്രത്യേക രുചിയുണ്ട്. പച്ചമുളക് പറിക്കാൻ പോകാൻ സമയമില്ലാത്തപ്പോഴും കടയിൽ നിന്ന് മേടിച്ച് ഇല്ലാതിരിക്കുമ്പോഴും ഒക്കെ പെട്ടെന്ന് എടുത്തിടാൻ വേണ്ടി മുളക് അങ്ങനെ മിക്സിക്കകത്ത് ചതച്ച് വെച്ചേക്കുവാണേ. മിക്സിയിൽ ചതച്ച് ടിന്നിലാക്കി സൂക്ഷിച്ച് വെച്ചേക്കുവാണ്. അതുപോലെ തന്നെ ഗരം മസാലയും കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പല കൂടുകളിലായിട്ട് കടകളിൽ നിന്ന് സപ്ലൈകോയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് നമ്മളതിൻ്റെ കൂടെ അല്പം മല്ലി, അല്പം കുരുമുളകും അല്പം അഞ്ചെട്ട് പത്ത് വറ്റൽമുളകും ഒക്കെ ചേർത്ത് വറുത്ത് പൊടിച്ച് ടിന്നിനകത്താക്കി വെച്ചേക്കുക. മറ്റ് മസാലകൾ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഗരം മസാലയോ ഒന്നും ഇല്ലാത്തപ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്ത് വെക്കും. നമ്മൾ പൊടി പൊടിയായി കത്രികയ്ക്ക് വെട്ടിയെടുത്തിട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്യാബേജ് തോരൻ വെച്ച് കഴിഞ്ഞ് നമ്മൾ ഈ പപ്പടവും കൂടി ഇട്ട് മിക്സ് ചെയ്യും. അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ഇന്ന് അങ്ങനത്തെ പപ്പടത്തോരൻ എന്നും പറയാം, ക്യാബേജ് തോരൻ എന്നും പറയാം കേട്ടോ. അല്പം സവാളയും ചേർക്കണം, അതിന് വേണ്ടിയിട്ട് അരിഞ്ഞു കൊണ്ട് വെച്ചിരിക്കുന്നു. മുളക് ഒന്ന് രണ്ടെണ്ണം അരപ്പിനകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് മുളക് ഇടുന്നില്ല. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിൽ കോരി വെച്ചേച്ച് ഇതിനകത്ത് തന്നെ ആ കറിയും കൂടെ വെക്കാം. കുറേ പാത്രങ്ങൾ കഴുകുന്നത് ഒഴിവാക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഒറ്റ ചട്ടിക്കകത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമ്മൾ മീൻ വറക്കാനായിട്ട്, അതായത് കൊഴുവ മീൻ വറക്കാനായിട്ട് എണ്ണ അടുപ്പ് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് പഴുത്ത് വരട്ടെ. അപ്പം നമ്മുടെ ഇത് കൂട്ടും. അങ്ങനെ കാബേജ് തോരൻ. ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നിന്ന് നിന്നത് കൊണ്ടേ ഇതൊന്നും വായിലേക്ക് വരുന്നില്ല, എന്താന്ന് പറയാം. വേറെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മറ്റേ പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്, സാമ്പത്തികമായ പ്രശ്നങ്ങൾ തന്നെ. അതൊക്കെ ഇന്ന് കൈകാര്യം ചെയ്യണം. അപ്പം അതേക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് ഫോണൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അത് ചിന്തിച്ച് നിന്നപ്പം ഇതെന്താ പറയേണ്ടതെന്ന് അറിയാൻ പാടില്ലാണ്ടായിപ്പോയി. അപ്പം നമുക്ക് ഈ പപ്പടം ഈ തോരൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള സൂപ്പർ ഒരു തോരൻ കറിയാണേ. ചോറുണ്ണാനായിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇത് ഇതിനകത്ത് ഇച്ചിരി കോൺഫ്ലവർ ചേർക്കണമായിരുന്നു, അതില്ല, തീർന്നു പോയി എനിക്ക്. അതും കൂടി ഇട്ടെങ്കിൽ അടിപൊളിയായിരുന്നു. കറിവേപ്പിലയും വേണം. ഇതിപ്പോൾ ഞാനിപ്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും പിരിയമുളകിൻ്റെ പൊടിയും ഇട്ടു, കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് തിരുമ്മി വെച്ചിരിക്കുകയാണേ. കോൺഫ്ലവറോ അല്ലെങ്കിൽ എന്തെങ്കിലും മൈദയുടെ ഒരല്പം പൊടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കരികരിപ്പോട് കൂടി മൊരിച്ച് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ പറഞ്ഞതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പോൾ എല്ലാ സംഗതികളും എൻ്റെ കയ്യിൽ തീർന്നിരിക്കുവാണ്. അതുകൊണ്ട് അല്ലാതെ തന്നെ ഇത് ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില എടുത്തുകൊണ്ട് വന്നിട്ടുമില്ല. അപ്പം കുറേ കുറവുകളുണ്ട് ഇതിനകത്ത്. എന്നാലും രാവിലെയല്ലേ ധൃതി പിടിച്ചുണ്ടാക്കുന്ന കാരണം അങ്ങനെയൊക്കെ വരുവുള്ളൂ, പകുതി കുഴപ്പങ്ങളൊക്കെ വരുവേ. അപ്പോൾ ഇതിനകത്ത് പപ്പടം കൂടെ ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. മീനും അതിനകത്തൊന്ന് ഇടട്ടെ. ഇതാണ് പപ്പടം ഇട്ട് കൊടുത്തു. അപ്പോൾ തീ ചെറുതായിട്ട് തീ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതങ്ങോട്ട് മിക്സ് ആവുമേ. നല്ലൊരു പ്രത്യേക ഒരു രുചിയുണ്ട് കേട്ടോ ഈ തോരൻ കറി കൂട്ടാനേ. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെയൊക്കെ സമയമുണ്ടെങ്കിൽ ഉള്ളതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല അടിപൊളിയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൂട്ടാം കേട്ടോ. തീ ഓഫ് ചെയ്ത് വെക്കട്ടെ. കണ്ടോ, കൊഴുവമീനൊക്കെ വറുത്ത് സെറ്റാക്കി എടുക്കും കേട്ടോ. നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ആ ഈ ഈ ഇങ്ങനെ ഇരിക്കുന്ന മീൻ മാത്രം ഒന്ന് രണ്ടെണ്ണം കൂടെ നമ്മൾ ആ എണ്ണയിലേക്കൊന്ന് മാറ്റിയിട്ട് എടുക്കും. ബാക്കി മുരിഞ്ഞത് മുരിഞ്ഞത് നമുക്ക് കോരിയെടുക്കാം. ഇതിൻ്റെ ആ പൊട്ടും പൊടിയും അരപ്പും ഒക്കെ ഉണ്ടല്ലോ, അതങ്ങ് ചോറിനകത്തിട്ട് ഇളക്കി കഴിക്കാൻ എന്നാ ടേസ്റ്റാണെന്നറിയാമോ. കാരണം ഇത് ചിക്കൻ മസാല ചേർത്താണ് ഇത് വറുത്തിരിക്കുന്നത്. അതിൻ്റേതായ ഒരു പ്രത്യേക ഒരു മണവും രുചിയൊക്കെ വരുന്നുണ്ട് ഇപ്പം തന്നെ. അടിപൊളി കറിയാണ്. എൻ്റെ പിള്ളേർക്കുണ്ടല്ലോ ഈ ചിക്കൻ മസാല ചേർത്ത് കൊഴുവാമീൻ വറുത്ത് കൊടുക്കുന്ന ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചിക്കൻ മസാല ഇവിടെ എപ്പോഴും ഇച്ചിരി സ്റ്റോക്ക് ചെയ്യും. കാരണം ചിക്കനെ കഴിഞ്ഞും അത്യാവശ്യം എനിക്കിങ്ങനെ കൊഴുവാമീൻ വറുക്കാനാണേ. അപ്പോൾ നമുക്കതിനെ കോരിയെടുത്ത് മാറ്റി വെക്കാം. ഇത് ഈ പാത്രത്തിലേക്ക് കോരിയെടുക്കാം.
അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ഇത് പിള്ളേർക്ക് പൊതി കെട്ടാനുള്ള മീൻ മാത്രമേ ഇപ്പോൾ വറുത്തിട്ടുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുമ്പോഴാണ് ബാക്കി വെട്ടി തേച്ച് കഴുകി ഇതുപോലെ വറക്കണം, കുറച്ച് കറി വെക്കണം. അപ്പോൾ ഉച്ചയ്ക്ക് വറുത്തിട്ട് പപ്പയ്ക്ക് കൊടുക്കും. ഇപ്പം വറുത്തത് പിള്ളേർക്ക് ചോറും പൊതി കെട്ടി കൊടുക്കണം. രണ്ട് പേർക്കും ചോറും പൊതിക്കകത്ത് വയ്ക്കാനുള്ള മീൻ കറിയാട്ടോ ഇത്. മീൻ കറിയല്ല, മീൻ വറുത്തത്. അപ്പോൾ രാവിലത്തെ എൻ്റെ കുറച്ച് പരിപാടികളൊക്കെ തീർന്നു. ഇനി വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ പിടിക്കുന്ന പിന്നെ വീഡിയോയും കൂടെ കൂടി കൂട്ടിച്ചേർത്തിട്ട് വൈകിട്ടൊരു ലോങ് ലോങ് വീഡിയോ നമ്മുടെ യൂട്യൂബിൽ വരും കേട്ടോ. അപ്പോൾ ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. രാവിലെ പത്ത് മണിയായിട്ടോ, അപ്പോഴാണ് ഞാൻ ഗുഡ് മോർണിംഗ് ഒക്കെ ആയിട്ട് വരുന്നത്. രാവിലെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒരുമാതിരി ചെയ്തു. വേണ്ട, നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ ഞായറാഴ്ചയല്ലേ, വീട്ടിൽ ഇരിക്കുക. അപ്പം അങ്ങനെ ഉള്ള ദിവസങ്ങളിലാണ് ഞങ്ങൾക്ക് ഞായറാഴ്ച ഒന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് മിക്ക ദിവസം തന്നെയുള്ള കാര്യങ്ങളാണ്. എന്നാലും ഇതൊക്കെയാണ് ഇന്ന് രാവിലത്തെ ഞങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം അനിമോളുടെ അമ്മ വന്നിട്ടുണ്ട്. അമ്മ ചോറൊക്കെ വാർത്ത് വെച്ചു കേട്ടോ. രാവിലെ ചോറ് വെച്ചു, കറി അടുപ്പയിലിരിക്കുന്നു, തീ കത്തിക്കുന്ന അടുപ്പയിലുള്ള കറി അതങ്ങനെ. പിന്നെ കപ്പയുടെ സ്പെഷ്യലാണ് ഇത് കേട്ടോ. ഇത് എല്ലാട്ടോ, എല്ലും കപ്പയും കൂടെ വേവിക്കാനായിട്ട്. ഇത് വെളുത്ത കരളെന്ന് പറയുന്ന സംഭവമാണ്, അത് വേറെ വേവിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഈ സ്പെഷ്യലുണ്ട്. പിന്നെ ചിക്കനുണ്ട്. ചിക്കൻ എന്നാ കാണിക്കാനാ, എപ്പോഴും ആൾക്കാർ സ്ഥിരം കാണിക്കുന്ന സംഭവമല്ലേ. അപ്പോൾ ഇന്ന് ഇതാണ് നമ്മൾ നമ്മുടെ ഞായറാഴ്ച സ്പെഷ്യലായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും കേട്ടോ. പകുതിയേ ഉള്ളൂ അത്, ഇന്നലെ എടുത്തത് പകുതിയുള്ളൂ. അപ്പോൾ ആ പകുതി ഈ വീഡിയോയുടെ അവസാനം അതും കാണും. അപ്പോൾ എല്ലാ വീഡിയോയും ഒന്ന് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞായറാഴ്ചത്തെ ഞായറാഴ്ചത്തെ എൻ്റെ പണി കണ്ടോ, അരപ്പെല്ലാം കൂടെ കണ്ടോ തിളച്ച് പുറത്തേക്ക് വന്നു. അത് നിറച്ചുണ്ടായിട്ടായിരിക്കും അങ്ങനെ സംഭവിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി നമ്മൾ അടുപ്പിൽ കൊണ്ടുവച്ച്, ഉരുളി അടുപ്പിൽ വെച്ചേക്കുവാണേ, കൊണ്ടുവച്ച് വഴറ്റിയെടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുക്കറിനകത്ത് നിന്ന് ഇത് കൊണ്ടിട്ട് മിക്സ് ചെയ്ത് കൂട്ട് ചെയ്ത് വഴറ്റി വരട്ടി കറിയാക്കി എടുക്കാം. അതുകൊണ്ട് ഞാൻ ഇന്ന് രാ ഇന്നിപ്പം ഗരം മസാല ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. എൻ്റെ കൈ കിട്ടിയതും കണ്ണിൽ കണ്ടതും എല്ലാം, തക്കോലം തൊട്ട് ഏലക്കായ, ഗ്രാമ്പു, പട്ട, സർവ്വ സാധനങ്ങളും, പിന്നെ കുരുമുളക്, മല്ലി, വറ്റൽമുളക് ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്താണ് ഇത് ഒരു ഒരു സ്പൂണ് വഴറ്റുമ്പോൾ, അതായത് ഫ്രൈ ചെയ്ത് തീ കെടുത്തുന്നതിന് മുമ്പ് ഒരു ഒന്നോ രണ്ടോ സ്പൂണിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഒടുക്കത്തെ മണവും ഒടുക്കത്തെ രുചി, അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഞാനൊരു ഭരണിയിലാക്കി വെക്കാൻ പോവാണ്. പിന്നെ കറിയും റെഡിയാക്കട്ടെ കേട്ടോ. കപ്പ ഇളക്കി വെച്ച് കാണിച്ചു തരാം. കണ്ടോ, കപ്പപ്പുഴുക്കൊക്കെ നമ്മൾ ഇന്ന് അടുപ്പിലാണ് വേവിച്ചത്. ഇളക്കി വെച്ചു. ഉരുളി നന്നായിട്ട് പഴുത്തിരിക്കുന്നു. ഇനി എണ്ണയൊക്കെ ഒഴിച്ച് വഴറ്റി കറി കൂടെ റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇതൊക്കെയാണ് ഇന്ന് ഞായറാഴ്ച സ്പെഷ്യലും ഞായറാഴ്ചത്തെ എൻ്റെ ഒരു വ്ളോഗും കേട്ടോ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റുണ്ട്. എല്ലാം കറക്റ്റായിട്ട് ഓടി നടന്ന് എടുക്കാൻ, വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. അതിൻ്റേതായ ഒരു കുറവുകളും കൂടുതലുകളൊക്കെ ഉണ്ട്. കടുക് കൊണ്ടുവച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് പഴുത്തു കേട്ടോ. അതിനകത്തേക്ക് കടുക് ഇട്ട് പൊട്ടിക്കണം. പിന്നെ ദേ സവോളയും കുഞ്ഞുള്ളി ഇടണം. സവോളയല്ല, വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും പിന്നെ ഇഞ്ചി ചതച്ചത്, ഒരു പിടി തേങ്ങ എല്ലാം കൂടി ഇട്ട് റെഡിയാക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഭക്ഷണം പാകം ചെയ്യുന്ന പണി മാത്രം തീർന്നു കേട്ടോ. അപ്പം കറിയൊക്കെ റെഡിയായി. ഇനി കപ്പയൊക്കെ വിളമ്പി കൊടുക്കാൻ തുടങ്ങുവാണേ. ചോറും അതൊക്കെ റെഡിയായി. ഇനി ബാക്കിയുള്ള അതിൻ്റെ പണികളൊക്കെ ഇനി കിടക്കുക കേട്ടോ. അതെല്ലാം ഇനി ചെയ്യണം. തേച്ച് കഴുകണം, തൂത്ത് തുടയ്ക്കണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി വൈകുന്നേരം ഒരു ചെറിയ ഭാഗം എന്തെങ്കിലുമൊക്കെ കണ്ടൻറ്റായിട്ട് നന്നായിട്ട് കിട്ടിയാൽ മാത്രം ഒരു വീഡിയോയും കൂടി എടുത്ത് ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോകളാക്കിയാണ് ഇന്ന് എൻ്റെ ഒരു വീഡിയോ വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിതൊന്ന് വിളമ്പി എല്ലാവർക്കും കൊടുക്കട്ടെ കേട്ടോ.